Hi friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്റെ പല്ലിൽ കുറച്ച് കേടുണ്ടായിരുന്നു. അത് വേദന എടുക്കുന്നത് കുറേ ദിവസമായിട്ടുണ്ടായി. അതുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ക്ലിനിക്കിൽ വന്നു. ആലുവയിലുള്ളൊരു ക്ലിനിക്കാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ചെറുതായിട്ട് പേടി തുടങ്ങി. അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ആദ്യം എന്നെ തന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ അവിടെ കിടന്നു. ഭയങ്കര പേടിച്ചിട്ടൊക്കെയാണ് ഞാൻ അവിടെ കിടന്നത്. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇതിൽ കുറച്ച് അഴു- അധികം കേടുണ്ട്, അതുകൊണ്ട് pulpotomy ചെയ്തിട്ടാണ് അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന്. ടു ടൈംസ് ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തത്. ആദ്യത്തെ തവണ ടെമ്പററി ആണ് കേട്ടോ വെച്ചത്. പിന്നെ ഒരു തവണയും കൂടി പോകേണ്ടി വന്നു. അപ്പോഴാണ് പെർമനൻറ്റ് വെച്ചത്. പല്ലിൽ എനിക്ക് നല്ല വേദന ഉള്ളതും കൊണ്ട് ഒരു ഇഞ്ചക്ഷൻ, മരവിപ്പിക്കണ ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് ചെയ്തത്. ഇഞ്ചക്ഷൻ എടുത്തതും കൊണ്ട് വലിയ വേദനയൊന്നും തോന്നിയില്ല. പിന്നെ ഡോക്ടർ ബിഗ് മൗത്ത് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു. പിന്നെ പതിയെ തന്നെ ഡോക്ടർ എല്ലാം ചെയ്യാൻ തുടങ്ങി. ഒരു ബ്രഷൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കറക്കണ്ടായിരുന്നു. ഒരു വൈറ്റ് ബ്രഷൊക്കെ ആയിരുന്നു ആദ്യം. അത് നമ്മുടെ വായിൽ വെള്ളം വന്നതുപോലത്തെയൊക്കെ തോന്നും. അപ്പോഴത് അവർ ഡോക്ടർ സ്ട്രോ വെച്ചിട്ട് ഇതാക്കും. ഹെസാടെ പല്ലും അടയ്ക്കേണ്ടതായിരുന്നു. പക്ഷേ ഹെസാടെ പല്ല് ഹെസ് അടയ്ക്കാനായിട്ട് ഇരുന്നില്ല. അതുകൊണ്ട് ഹെസാടെ ഇന്ന് അടച്ചില്ല. ഇനി അവിടെ നിന്ന് ഡോക്ടർ ഞങ്ങൾക്ക് സ്റ്റിക്കറൊക്കെ തന്നു. ഹെസാക്കൊക്കെ സ്റ്റിക്കർ കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.